ഓം ലക്ഷ്മി ദേവിയെ നമ. ജ്യോതിഷപ്രകാരം ചന്ദ്രൻ തുലാം രാശിയിൽ നിന്നും വൃശ്ചികം രാശിയിലേക്ക് മാറുമ്പോൾ ത്രയോദശി, കൃഷ്ണപക്ഷം എന്നിവ ഇന്നേ ദിവസം വന്നെത്തുകയും കൂടെയാണ്. മൂന്ന് പ്രത്യേകതകൾ ഒന്നിച്ച് നടക്കുന്നതിനാൽ മൂന്ന് രാശിക്കാർക്ക് ലക്ഷ്മി യോഗം രൂപപ്പെടുന്നു. ആയതിനാൽ തന്നെ ലക്ഷ്മി യോഗം രൂപപ്പെടുന്നതിനാൽ ഈ മൂന്ന് രാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകും. സ്വർണം, വെള്ളി, ഡയമണ്ട്, വജ്രം അതുപോലെ വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങി സൂക്ഷിക്കാൻ ഇവർക്ക് സാധിക്കും. നാളെ ലക്ഷ്മി യോഗം രൂപപ്പെടുന്ന മൂന്ന് രാശിക്കാർ ഏതെല്ലാം, ഇവർക്ക് എന്തെല്ലാം നേട്ടങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു? ഇടവം രാശിയിൽ പിറന്നവർക്കായിട്ട് നാളത്തെ ദിവസം ഉത്തമമായിരിക്കും. ഇവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ പലതും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് അപ്രതീക്ഷിതമായ പണം കയ്യിൽ വന്നു ചേരും. പ്രതിസന്ധികളൊന്നും തന്നെ ഇല്ലാതെ നാളത്തെ കാര്യങ്ങൾ ശുഭകരമായി പര്യവസാനിക്കുന്നതായിരിക്കും. സാമ്പത്തിക ഇടപാടുകൾ നടത്തിയാലും അതിൽ നിന്നെല്ലാം ലാഭം ഉണ്ടായിത്തീരുന്നതാണ്. ജോലിസ്ഥലത്ത് നിന്ന് കമ്മീഷൻ, ബോണസ് എന്നിവ ലഭിക്കാനുള്ള സാധ്യത കൂടുതലായി കാണുന്നു. കയ്യിൽ പ്രതീക്ഷിക്കാതെ പണം വന്നു ചേരും. ഇത് പല കാര്യങ്ങളും നടത്തിയെടുക്കാൻ ഈ രാശിക്കാർക്ക് സഹായിക്കുന്നതായിരിക്കും. കന്നി രാശിയിൽ പിറന്നവർക്കാകട്ടെ സാമ്പത്തിക ലാഭം ഉണ്ടായിരിക്കുന്നതോടുകൂടി പ്രത്യേകിച്ച് ബിസിനസ് ചെയ്യുന്നവർക്ക് നല്ല കച്ചവടം ഉണ്ടായിരിക്കുന്നതാണ്. പുതിയ ഉപഭോക്താക്കളെ ലഭിക്കുകയും പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുത്ത് നടത്താൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. ഇതെല്ലാം സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കാൻ സഹായിക്കും. വീട്ടിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പല കാര്യത്തിനും നിങ്ങൾക്ക് നല്ല പിന്തുണ ലഭിക്കുന്നതുകൂടിയാണ്. ദാമ്പത്യത്തിൽ നല്ല സന്തോഷം നിലനിൽക്കും. കുട്ടികളുടെ ആവശ്യങ്ങൾ നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല ദിവസം കൂടിയായിരിക്കും ഇന്ന്. വൃശ്ചികം രാശിയിൽ പിറന്നവർക്കാകട്ടെ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ സാമ്പത്തിക മേഖലയിൽ നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പുതിയ ആഭരണങ്ങൾ വാങ്ങിക്കാനും വീട്ടിൽ എല്ലാവരുടെയും ക്ഷേമത്തിനായി പ്രവർത്തിക്കാനും സാധിക്കും. വാഹനം വാങ്ങിക്കുന്നതിന് സാധിക്കും. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടായിരിക്കുന്നതാണ്. വിവാഹബന്ധത്തിൽ നല്ല സംതൃപ്തി ഉണ്ടായിരിക്കാം. ജോലിയിൽ നല്ല ഉയർച്ച കാണുന്നു. പ്രത്യേകിച്ച് പല അംഗീകാരങ്ങളും ഈ രാശിക്കാരെ തേടിയെത്തുകയും ചെയ്യും. കുംഭം രാശിയിൽ പിറന്നവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതോടുകൂടി ജോലിയിൽ കഴിവ് തെളിയിക്കാൻ സാധിക്കുകയും പല അപ്രതീക്ഷിത നേട്ടങ്ങളും ഈ രാശിക്കാരെ തേടിയെത്തുകയും ചെയ്യും. വീട്ടിൽ സന്തോഷവും സമാധാനവും ഉണ്ടായിരിക്കുന്നതോടുകൂടി ആഗ്രഹിച്ച രീതിയിൽ കരിയർ വികസിപ്പിക്കാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല ദിവസം കൂടിയാണ് ഇന്ന്.